ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്കും നാളത്തെ എപ്പിസോഡിൻ്റെ പ്രോമോ വിശേഷത്തിലേക്കും സ്വാഗതം. അപ്പം നമുക്കെന്തായാലും നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അങ്ങനെ നമ്മുടെ കൂട്ടുകാരികളെല്ലാവരും കൂടെ ചേർന്ന് പാർവതിയെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ല പാറു, ഞാനൊരു കാര്യം പറയട്ടെ, പ്രിയൻ നിന്നോട് ക്ഷമ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വലിയ മനസ്സ് തന്നെയാ. അതെ, പ്രിയൻ ചേട്ടന് വലിയ മനസ്സാ. അപ്പൊ പിന്നെ ഇതൊരു കഥയിലെ നായകൻ്റെയും നായികയുടെയും ഒരു രീതി പോലെയൊക്കെ ഉണ്ട്. അതായത് ഒരു നല്ല മനസ്സുള്ള നായകൻ, നായികയാണെങ്കിൽ നായകനെ തെറ്റിദ്ധരിക്കുന്നു. അവസാനം ഒടുവിൽ നായിക മനസ്സിലാക്കുകയാണ് നായകൻ വളരെ നല്ല മനസ്സുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ പിന്നെ നായികയ്ക്ക് ഉദാര മനസ്കനായിട്ടുള്ള നായകനോട് ഒരു അനുകമ്പ, അത് പിന്നീട് പ്രണയമായിട്ട് മാറും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയത്തിനുള്ള സ്കോപ്പൊക്കെ ഉണ്ട്. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുവിൽ മറ്റൊരാൾ കൂടിയുണ്ട്, ഗന്ധർവൻ. ഈ പറയുന്ന ഗന്ധർവനും വളരെ നല്ല മനുഷ്യനാണല്ലോ, ഇവളെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരുത്തനാണല്ലോ. അതുകൊണ്ട് അതൊരു പ്രശ്നമാണ്. ഇനിയിപ്പോ ഇത് മാത്രമല്ല പ്രശ്നം, മറ്റൊരാളും കൂടിയുണ്ട്, കൈലാഷ് സാർ. കൈലാഷ് സാറാണെങ്കിൽ വില കൂടിയ വാച്ചും ഡ്രസ്സും അതും ഇതും ഒക്കെ ആയിട്ട് പാർവതിയെ തേടി വരികയാണല്ലോ. നീ പറ, ഇതിലാരെയാ നീ തിരഞ്ഞെടുക്കാൻ പോകുന്നത്? ആർക്കാ കൂടുതൽ മാർക്ക് കൊടുക്കുന്നത്? ഏ, പ്രിയനാണോ അതോ കൈലാഷ് സാറിനാണോ അതോ ഇല്ലെങ്കിൽ ഗന്ധർവനാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും പാറുവിന് ചിരി വരികയാണ്. പാറു പറയുകയാണ്, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? ഓ, അപ്പൊ ഗന്ധർവനാണ് നീ മാർക്ക് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. അതെ, ഇങ്ങനെയൊന്നും പറയണ്ട കേട്ടോ, എനിക്കിതുപോലെയൊന്നും സംസാരിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് പോലും ഇഷ്ടമല്ല. ഉം, നിനക്കത് ഇഷ്ടമല്ലാത്ത കാരണമാണല്ലോ ഞങ്ങളിങ്ങനെ പറയുന്നത്. നീ പറയടി, നീ എന്തായാലും പറഞ്ഞിട്ട് പോയാൽ മതി. നോക്ക്, എനിക്കിങ്ങനെയൊന്നും സംസാരിക്കാൻ സമയമില്ല. എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോയി കുളിക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ കൂട്ടുകാരികളൊക്കെ ആയിട്ട് parvathy ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കാണ്. അടുത്ത സീനിലാണെങ്കിൽ പാർവതിയുടെ അച്ഛനും അമ്മയും ചന്തയിലോ എവിടെയെങ്ങാണ്ട് പോയിട്ട് വരുന്ന വഴിക്ക് രുദ്രപ്രതാപനും അവൻ്റെ ശിങ്കിടിയും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രുദ്രപ്രതാപൻ നമ്മുടെ പാർവതിയുടെ അച്ഛനെയും അമ്മേനെയും കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ചോദിക്കുകയാണ്, അല്ല മാമ, നിങ്ങളുടെ മോള് പാറു അവിടെ പോയിട്ട് നന്നായിട്ട് സമ്പാദിക്കുന്നുണ്ടോ? എന്തോ വലിയ ഗാർമെൻറ്റ്സിലെ വലിയ ടൈലറാ പാറു. അപ്പോൾ ആ ശിങ്കിടി പറയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല ആശാനെ, ഞാൻ കേട്ടതേ വലിയ ഗാർമെൻറ്റ്സിലെ ടോയ്ലറ്റ് കഴുകുന്ന പരിപാടിയാ അവൾക്കെന്ന്. അപ്പോഴത്തേക്കും പാറുവിൻ്റെ അമ്മ പറയാണ്, നീ അങ്ങനെ പലതും കേൾക്കും, നീയൊക്കെ ശകുനം മുടക്കികളാ, നീയൊക്കെ ഇതല്ല ഇതിൻ്റെ അപ്പുറവും കേൾക്കും. ആ അല്ല മാമ, അവനൊരു ചുമ്മാ ഒരു തമാശയ്ക്ക് പറഞ്ഞതല്ലേ അമ്മായി, അമ്മായി ഇങ്ങനെ പേടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല പാറു ഇപ്പോൾ വലിയ നിലയിലെത്തിയിട്ടുണ്ടാവുമല്ലേ, അവൾക്ക് നല്ല സാലറി ഉണ്ടാവുമല്ലേ, മിക്കവാറും നല്ല ശമ്പളം ഉണ്ടാവും. കാരണം സുന്ദരേശൻ്റെ പൈസ കടം അടയ്ക്കണം, നിങ്ങളുടെ വരവ് ചെലവ് കാര്യങ്ങൾ നോക്കണം, അവിടുന്ന് ഇവിടുന്ന് മേടിച്ചിരിക്കുന്ന കടം അടയ്ക്കണം. അപ്പം പിന്നെ ഒരു അമ്പതിനായിരം രൂപയെങ്കിലും അവൾക്ക് കുറഞ്ഞത് സാലറി കാണും അല്ലേ? എന്നാലല്ലേ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കൂ. പിന്നെ മാമ, ഇനി മാമനെ ഇതുപോലെ നടന്നൊന്നും പോവരുത്. നോക്ക്, ഒരു വണ്ടിയൊക്കെ മേടിക്കണം. അതിന് മാമൻ എങ്ങനെയാലേ വണ്ടി ഓടിക്കാൻ അറിയാം? വണ്ടി ഓടിക്കാൻ അറിയില്ലെങ്കിൽ ഒരു ഡ്രൈവറെ വെക്കണം എന്നേ. എന്തായാലും മോള് പട്ടണത്തിൽ പോയി ഒരുപാട് സമ്പാദിക്കുകയല്ലേ. അപ്പം ഇത് കേൾക്കുന്ന ജനകൻ പറയാണ്, നീ പലതരത്തിലും രുദ്രപ്രതാപ എൻ്റെ മോളെ തോൽപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അവൾ തോറ്റില്ലല്ലോ. പട്ടണത്തിൽ പോയിട്ട് അവൾ അമ്പത് രൂപ സംഭവിച്ചാലും സമ്പാദിച്ചാലും ഞങ്ങൾക്ക് അമ്പതിനായിരത്തിൻ്റെ മതിപ്പുണ്ട്. കാരണം ആരുടെ മുന്നിൽ തോൽക്കാതെ തല ഉയർത്തിപ്പിടിച്ച അവൾ അധ്വാനിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും രുദ്രപ്രതാപൻ്റെ മുഖം അങ്ങ് വാടി നാണം കെട്ടി നാറിയ പോലെ ആവുക കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയനിങ്ങനെ കാമന്ന് കിടന്ന് ചിന്തിക്കുകയാണ്, അല്ല എപ്പോഴും ഗന്ധർവൻ പാറുവിനെ കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നതെന്ന് പാറുവിനെ എങ്ങനെ മനസ്സിലാക്കി കൊടുക്കും? അങ്ങനെ പാറു മനസ്സിലാക്കുകയാണെങ്കിൽ ഗന്ധർവൻ ഞാനാണെന്ന് പിന്നീട് അവൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്നോട് അവൾക്ക് ഇഷ്ടമുണ്ടാവും, അവൾ എന്നെ തള്ളാനായിട്ട് സാധ്യതയൊന്നുമില്ല. എന്തായാലും അതിന് ഞാൻ ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചിരിക്കുമ്പോൾ അമ്മയാണെങ്കിൽ അരി ഉണക്കാനായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇത് കണ്ട നമ്മുടെ പ്രിയനാണെങ്കിൽ ചിന്തിക്കുകയാണ്, ആ ഇത് തന്നെ നല്ല വഴി. അമ്മേ, അമ്മ ആകെ വെയിലത്ത് നിന്ന് ക്ഷീണിച്ചു പോയല്ലോ, അയ്യോ എൻ്റെ അമ്മ ആകെ കഷ്ടപ്പെടുകയാണ്. അമ്മേ, ഗാർമെൻറ്റ്സിലെ ജോലി എനിക്കില്ലായിരുന്നെങ്കിൽ ഞാൻ അമ്മേനെ സഹായിച്ചേനെ. പാവം എൻ്റെ അമ്മ ഒറ്റയ്ക്കല്ലേ എല്ലാം ചെയ്യുന്നത്. അതൊന്നും കുഴപ്പമില്ല മോനെ, അത് പിന്നെ ആൺപിള്ളേരെ വീട്ടുജോലി ചെയ്യിപ്പിച്ച് വീട്ടിലിരുത്തുന്നത് ഒട്ടും ശരിയല്ല. അതിന് പകരം നീ ഒരു കാര്യം ചെയ്താൽ മതി, നീ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറയാണ്. അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാമേ. ആണോ, നീ സമ്മതിച്ചോ? എങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചു പറയട്ടെ. ആരോട്? ആരെ വിളിക്കുന്ന കാര്യം അമ്മ പറയുന്നത്? തുളസിയെ. അവൾ എത്ര കാലമായി നീ അവളെ കല്യാണം കഴിക്കുന്നതും സ്വപ്നം കണ്ടിരിക്കുന്നു. അവൾക്ക് ഈ കാര്യം കേൾക്കുമ്പോഴേ ഭയങ്കര സന്തോഷാവും. അവൾ എന്നെ വിളിക്കുമ്പോഴൊക്കെ എനിക്ക് വിഷമാ മോനെ. അവൾ എത്ര കാലമായി നിന്നെയും കാത്ത് പ്രതീക്ഷിച്ചിരിക്കുന്നു. എന്തായാലും അവളെ വിളിച്ച് പറഞ്ഞേക്കാം, അവൾക്ക് വലിയ സന്തോഷാവും. അയ്യോയ്യോ അമ്മേ, ഇപ്പോഴത്തെ ഇപ്പൊ പറയണ്ട, പിന്നെ പറഞ്ഞാൽ മതി. എനിക്കത്ര പ്രായം വല്ലതും ആയിട്ടുണ്ടോ? പ്രായമായിട്ടില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് അനിയത്തി വേഗം വരികയാണ്. ആ ശരിയാ ശരിയാ അമ്മേ, ഇവൻ ഒട്ടും പ്രായമായിട്ടില്ല, നല്ല കിളവനായി തുടങ്ങിയിട്ടുണ്ട്. ഇവനെ കെട്ടിക്കേണ്ട സമയം അതിർ അതിക്രമിച്ചിട്ടുണ്ട്. അമ്മ വേഗം ഇവനെ കെട്ടിച്ചോ, അല്ലെങ്കിൽ ഇവൻ കൈവിട്ടു പോകും. എടി ദർശനെ, ആവശ്യമില്ലാത്ത വർത്താനം പറയൊന്നും വേണ്ട. ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ നീ അവക്ക് ഭക്ഷണം ഉണ്ടാക്കി വെച്ചും വേവിച്ചും ഇവിടെ തന്നെ കഴിഞ്ഞോളണം കേട്ടോ. അമ്മേ അങ്ങനെയാണോ? ഞാനിവിടെ വെച്ചും വേവിച്ചും കഴിയണോ ഇവൻ്റെ ഭാര്യയ്ക്ക്? പിന്നെ ഇവൻ്റെ ഭാര്യയ്ക്ക് വെച്ചും വേവിച്ചും കഴിയാനായിട്ടല്ലേ ഞാൻ എൻ്റെ മോളെ വളർത്തി വലുതാക്കുന്നത്? അങ്ങനെയൊന്നുമില്ല, നീ കല്യാണം കഴിച്ച് മറ്റൊരു വീട്ടിൽ പോകണം.
അമ്മേ, ഇവനെ സോപ്പിട്ട് അമ്മേനെ വീഴ്ത്താൻ നോക്കുന്നുണ്ടെങ്കിലേ അവൻ്റെ മനസ്സിൽ മറ്റെന്തോ ഉദ്ദേശമുണ്ട്. ദർശനെ, നീ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയണ്ട. എൻ്റെ അമ്മ ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. നിനക്ക് അടുക്കളയിൽ പോയിട്ട് അമ്മേനെ ഒന്ന് സഹായിച്ചാൽ എന്താടി എന്ന് ചോദിക്കാട്ടോ. അപ്പൊ ഈ സമയത്ത് ദർശന പറയുകയാണ്, ഉം നീ എന്തോ ഉദ്ദേശിക്കുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താണ് എന്താണ്? അത് പിന്നെ അമ്മേ, എൻ്റെ കൂട്ടുകാരൻ മോഹനില്ലേ? ആ, മോഹൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അത് ശരി, അവൻ്റെ ബർത്ത്ഡേ ആണോ? ആ, അവനും ഉണ്ടല്ലോ ഇതുപോലൊരു അനിയത്തി. അവളുടെ അടുത്ത് കുറച്ച് മധുരപലഹാരം ഉണ്ടാക്കി തരുമോന്ന് അവൻ ചോദിച്ചു. അവനാണെങ്കിൽ മധുരപലഹാരം തിന്നാൻ ഭയങ്കര ആഗ്രഹം. അവള് പറയുകയാണ് അവക്കുണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റില്ല എന്ന്. അതുകൊണ്ട് മോഹൻ ആകെ വിഷമിച്ചു പോയമ്മേ. അമ്മ ഉണ്ടാക്കി കൊടുക്കോ അവനിത്തിരി മധുരപലഹാരം? അതിനെന്താ മോനെ, മോഹനല്ലേ, മോഹനും നീയും തമ്മിൽ എനിക്ക് ഒരു വ്യത്യാസവുമില്ല. അവന് വേണ്ടിയിട്ട് ഞാൻ എന്തോരം വേണമെങ്കിലും മധുരപലഹാരം ഉണ്ടാക്കാലോ. ഉറപ്പാണോ അമ്മ ഉണ്ടാക്കുവോ? പിന്നല്ലാതെ, ഞാൻ ദേ ഇപ്പൊ തന്നെ സാധനം മേടിച്ചുകൊണ്ട് വരാം. എന്നിട്ട് മോഹന് വേണ്ടിയിട്ട് മധുരപലഹാരം ഉണ്ടാക്കാം. എൻ്റെ അമ്മേ, ചേട്ടനീ പറയുന്നതൊക്കെ നോണയായിരിക്കുള്ളൂ. വായ തുറന്ന നോണ മാത്രമേ ഇവൻ പറയുള്ളൂ. ശരിക്കും മോഹനേട്ടൻ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല മോഹനേട്ടൻ്റെ ബർത്ത്ഡേ ആണെന്നു. പൊടി, നീ ആവശ്യമില്ലാത്ത പറയുന്നു വേണ്ട. ഞാൻ സത്യം അമ്മ പറഞ്ഞത്, അവൻ്റെ ബർത്ത്ഡേയാ. എങ്കിൽ പിന്നെ അമ്മ പോയിട്ട് മധുരപലഹാരം ഉണ്ടാക്കിക്കൊണ്ട് മധുരപലഹാരം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ മേടിക്കാം. ദർശനെ, നീ മിണ്ടാതിരിക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ മധുരപലഹാരങ്ങൾ മേടിക്കാനായിട്ടുള്ള സാധനങ്ങളുമായിട്ട് സാധനം മേടിക്കാനായിട്ട് പുറത്തേക്ക് പോവാ. ഈ സമയത്ത് കറക്റ്റായിട്ട് മോഹൻ അവിടേക്ക് വരാം കേട്ടോ. അപ്പോൾ മോഹനോട് അമ്മ ചോദിക്കുകയാണ്, അല്ല മോനെ മോഹനെ, മോൻ്റെ അനിയത്തിയെ കുറിച്ചിട്ട് അമ്മയ്ക്കറിയാലോ, അവൾ നല്ലൊരു കുട്ടിയാ. അവളങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൻ വിഷമിക്കണ്ട. അപ്പം മോഹൻ വിചാരിക്കുകയാണ് കേട്ടോ, ഇതാരെക്കുറിച്ചിട്ടായിരിക്കും അമ്മ പറയുന്നത്? ഏ, എൻ്റെ അനിയത്തിയോ? എന്ത് പറഞ്ഞമ്മേ? അല്ല, മോന് മധുരപലഹാരം വേണമെന്ന് പറഞ്ഞില്ലേ? അപ്പം ഇതും കേട്ടോണ്ടാണ് നമ്മുടെ പ്രിയൻ കയറി വരുന്നത് കേട്ടോ. പ്രിയൻ വേഗം തന്നെ എടാ അളിയാന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്നിട്ട് മോനെ കെട്ടിപ്പിടിക്കുക. എടാ, ഞാൻ നിന്റെ ബർത്ത്ഡേ ആന്ന് പറഞ്ഞു വെച്ചു, നീ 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 അത് മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കോളണം, കറക്റ്റ് സമയത്ത് നീ അങ്ങനെ കയറി വന്നടാ. ബർത്ത്ഡേയോ? ആ ആ ശരി ശരി എന്ന് പറയാണ്. അപ്പോഴേക്കും അനിയത്തി ഓടി വരികയാണ്. ഹാപ്പി ബർത്ത്ഡേ മോഹൻ ചേട്ടാ. ആ അതെ അതെ അതെ, thank you thank you. അല്ല മോഹൻ ചേട്ടാ, ഇന്നാണോ മോഹൻ ചേട്ടൻ്റെ ബർത്ത്ഡേ? ഡേറ്റ് ആണോ അതോ നക്ഷത്രമാണോ? അല്ല, വേറൊന്നും കൊണ്ടിട്ടല്ല, ഇവിടെയുള്ള ഒരുത്തനുണ്ടല്ലോ പറയുന്നത് മുഴുക്കെ നുണയാ, ഒരു ഉളുപ്പുമില്ലാതെ എത്ര വേണമെങ്കിലും നുണ പറയും. പറയുന്നതിൽ എഴുപത് ശതമാനവും നുണയായിരിക്കും, എന്ത് വേണമെങ്കിലും പറയും. ഇപ്പൊ ഇവൻ പറഞ്ഞു മോഹൻ ചേട്ടൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അങ്ങനെയാണെങ്കിൽ നാളാണോ മോഹൻ ചേട്ടാ ഡേറ്റ് ഓഫ് ബർത്ത് ആണോ? അപ്പോൾ മോഹൻ പറയാണ്, അത് പിന്നെ അത് പിന്നെ അപ്പോൾ നമ്മുടെ പ്രിയൻ പറയാണ് നാളെ തന്നെ. ആ എങ്കിൽ പറ, ഇന്ന് എന്ത് നക്ഷത്രം? അപ്പോൾ മോഹൻ ഇങ്ങനെ ആലോചിക്കുക, നക്ഷത്രം നക്ഷത്രം എന്താ മോഹൻ ചേട്ടാ അറിയില്ലേ അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രിയൻ പറയാണ്, ഒന്ന് നിർത്തടി, എന്തിനാ എൻ്റെ കൂട്ടുകാരൻ നിന്നോട് നക്ഷത്രമൊക്കെ പറയുന്നത്? അല്ലേടാ? ആ അത് തന്നെ. ആ എടി ചുമ്മാ ഇരിക്ക് ദർശനെ. ദേ മോഹനെ, മോഹൻ ഇഷ്ടമുള്ള എന്തോരം വേണമെങ്കിലും മധുരപലഹാരം അമ്മ ഉണ്ടാക്കി തരാം, പായസവും എല്ലാം ഉണ്ടാക്കി തരാം. ആണോ അമ്മേ? എങ്കിൽ പിന്നെ എൻ്റെ ബർത്ത്ഡേയാ അമ്മേ, എനിക്ക് പായസവും പച്ച പാല പാലട പ്രഥമനും സദ്യയും ഒക്കെ ഉണ്ടാക്കി തരുമോ? ഉറപ്പായിട്ടും ഉണ്ടാക്കി തരാം. അമ്മ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരട്ടെ. ദർശനെ, നീ പോയിട്ട് കൂട്ടുകാർക്കുള്ള കടലടുപ്പത്തേക്കിട്, ഞാൻ കടയിൽ പോയിട്ട് വേഗം വരാമെന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ അവിടെ നിന്ന് പോവാട്ടോ. ദർശനൊക്കെ ആണെങ്കിൽ എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ മോഹനോട് പ്രിയൻ ചോദിക്കുകയാണ് ദർശന പോയി കഴിഞ്ഞപ്പോൾ, അല്ലാടാ നീ എന്താടാ കറക്റ്റ് സമയത്ത് കയറി വരുന്നത്? ഞാനാണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉടായ്പ ഒപ്പിക്കും, നീ അപ്പോഴത്തേക്കും വരും. അപ്പോഴത്തേക്കും നമ്മുടെ മോഹൻ പറയുകയാണ്, എടാ ഞാൻ വന്നില്ലേ, വന്നു കഴിഞ്ഞപ്പോൾ ചുളുവിനൊരു സദ്യ കഴിക്കാലോ. പിന്നെ ഇന്നെന്താ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പോണോ? എതി നല്ല വിശപ്പുണ്ട്, ഞാൻ ഈ പോയിട്ട് ഇടിയപ്പോണെന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് മോഹൻ പോവാട്ടോ. പിന്നെ ഇത്രയും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂട്ടോ സുഹൃത്തിൻ്റെ പേര്. ചുമ്മാതെ ഒരു രസമല്ലേ, ഇരിക്കട്ടേന്നേ. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ ഐഷയും അതുപോലെ തന്നെ മീരയും കൂടെ സംസാരിക്കുകയാണ്. ഈ ഗന്ധർവൻ എന്ന് പറയുന്ന ആള് ജെനിഫറിനെ കുറിച്ചിട്ട് അന്വേഷിച്ച് കാണുമല്ലേ? ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ പറയുന്നത് പോലെ ജെനിഫറിനെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അയാൾ ജെനിഫറിനെ കുറിച്ചും ശിവനെ കുറിച്ചിട്ടൊക്കെ അന്വേഷിച്ച് പേടിച്ച് ഓടിപ്പോവാനായിട്ടാ സാധ്യത. അതല്ല അയാൾ കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഗന്ധർവൻ എന്ന് പറയുമ്പോൾ അയാൾ ശരിക്കും ഒരു ഗന്ധർവനൊന്നുമല്ല, നമ്മളെ പോലുള്ളൊരു മനുഷ്യനാണെന്ന് നമുക്കറിയാലോ. അയാൾക്കും ജീവനിൽ കൊതി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അയാൾ പേടിച്ചു പോയിട്ടുണ്ടാവാനാണ് സാധ്യത എന്ന് പറയാണ്. ഇതും കേട്ടുകൊണ്ട് പാറു വരികയാണ്. അതെ, എൻ്റെ ഗന്ധർവനെ അങ്ങനെ ആരെയും പേടിച്ചൊളിച്ചോടി പോകുന്ന ആളൊന്നുമല്ല, നല്ല ധൈര്യമുള്ള നല്ല ധൈര്യമുള്ള ആളാണ്. പിന്നെ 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 നിന്റെ ഗന്ധർവൻ വലിയ ധൈര്യമുള്ള ആള്. അതിനുശേഷേ നിന്റെ ഗന്ധർവൻ ഒരു ലെറ്റർ പോലും നിനക്ക് അയച്ചിട്ടില്ലല്ലോ, ഒരു കൊറിയർ പോലും വന്നിട്ടില്ലല്ലോ. അതെ, എൻ്റെ ഗന്ധർവനെ കുറിച്ച് എനിക്കറിയാം, നിങ്ങൾ സംസാരിക്കണ്ടെന്ന് നമ്മുടെ പാറു പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ജെനിഫർ ഓടി വന്നിട്ട് പറയുകയാണ്, എൻ്റെ പാറു, ദേ നിനക്ക് കൊറിയർ വന്നിരിക്കുന്നു, കൊറിയർ ബോയ് വന്ന് ദേ താഴെ നിൽക്കുന്നു, നീ വേഗം വാന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ഐഷയുടെ മുഖത്തേക്കും മീരയുടെ മുഖത്തേക്കും വലിയ ഗമയിൽ പത്രാസിൽ ഒന്ന് നമ്മുടെ പാറു നോ നോക്കിയിട്ട് നേരെ ഗന്ധർവൻ്റെ അടുത്തേക്ക്, സോറി കൊറിയർ അയച്ചിരിക്കുന്ന കൊറിയർ ബോയുടെ അടുത്തേക്ക് ഓടുകയാണ്. ഓടുന്നതിൻ്റെ ഇടയിൽ മുക്ത എതിർവശം വരുന്നുണ്ടായിരുന്നു. മുക്തേനെ വന്ന് ഇടിക്കുന്നുണ്ട്. അപ്പോൾ മുക്ത ചോദിക്കുകയാണ്, എടി നിനക്ക് കണ്ണില്ലെടി എന്ന് ചോദിക്കുകയാണ്. പക്ഷെ ഒരു മൈൻഡും ഇല്ലാതെ നമ്മുടെ പാറു കൊറിയർകാരൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ഒപ്പിട്ട് കൊറിയറിങ് മേടിക്കുകയാണ്. അപ്പം ഇത് കാണുന്ന മുക്ത വിചാരിക്കുക, ഇവളിത് ആരുടെ കത്തിനായിരിക്കുള്ളൂ ഇത്രയും ഓടി നടന്ന് മേടിക്കുന്നത്, അതെന്തായാലും കണ്ടുപിടിക്കണം, ഈ ഗന്ധർവൻ ആരാണെന്നുള്ളത് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. അത് ആ കൊറിയർകാരനോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും. അവനെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ പിന്നാലെ തന്നെ വെച്ച് പിടിക്കാൻ കേട്ടോ. വേറൊരുത്തിയുടെ വണ്ടി മേടിച്ചുകൊണ്ടാണ് നമ്മുടെ മുക്ത ഓടുന്നത്, അല്ല മുക്ത പായുന്നത്.
അങ്ങനെ വഴിയിലൊക്കെ ചെന്ന് നോക്കുകയാണ് അയാൾ പോയോ ഇല്ലയോ എന്നുള്ളത്. അടുത്ത സീനിലാണെങ്കിൽ ഈ കൊറിയർ ബോയ് നേരെ നമ്മുടെ പ്രിയൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പ്രിയനോട് പറയുകയാണ്, ചേട്ടാ ഞാൻ ദേ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ പാർവതി എന്ന് പേരുള്ള ഒരു ധാവണി എടുത്ത പെൺകുട്ടിക്കാ ഈ കൊറിയർ കൊടുത്തത്. ധാവണി എടുത്ത പെൺകുട്ടിയാണോ? എങ്കിൽ പിന്നെ അത് പാർവതി തന്നെയാ. ചേട്ടൻ്റെ മുഖത്ത് നോക്കിയാലും ആ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയാലും വലിയ സന്തോഷമുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾക്കിടയിൽ പ്രണയമാണെന്ന്. ചേട്ടാ, ചേട്ടൻ എന്താ ആ പെൺകുട്ടിക്ക് കൊറിയറിലൂടെ കൊടുത്തത്? ഏ എനിക്കൊരു ചെറിയ പ്രണയമുണ്ട്, അപ്പോൾ എനിക്കും എൻ്റെ പ്രണയിനിക്ക് കൊടുക്കാലോ. ഓ, ഞാൻ എന്താണ് കൊറിയർ അയച്ചെന്നുള്ളത് അറിയണോ അല്ലേ? അതിന് ഞാനിട്ടിരിക്കുന്ന പേര് പ്രണയമധുരം എന്നാ. പ്രണയമധുരോ? അത് കടയിൽ മേടിക്കാൻ കിട്ടുമോ? മധുരം മേടിക്കാൻ കിട്ടും, പ്രണയം പക്ഷെ മേടിക്കാൻ കിട്ടില്ല. അത് തനിയെ പൊട്ടിമുളച്ച് മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഉണ്ടാവേണ്ടതാ. അതാ ഞാൻ അവൾക്ക് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ഉം മനസ്സിലായി. എന്തായാലും അനിയ കുറച്ച് കുറച്ച് പൈസ നീ പിടിച്ചോ. വേണ്ട വേണ്ട ചേട്ടാ, പൈസയൊന്നും വേണ്ട ചേട്ടാ. ഇനിയും പ്രണയമധുരം കൊടുക്കേണ്ട സമയത്ത് ചേട്ടനൊന്ന് എന്നെ വിളിക്കണം കേട്ടോ, ഞാൻ തന്നെ കൊടുത്തോളാം. അതിനെന്താ അനിയ, നിന്റെ നമ്പർ എൻ്റെ കയ്യിലില്ലേ, ഞാൻ ഉറപ്പായിട്ടും വിളിക്കാം. ഇപ്പം എന്തായാലും പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ ആ കൊറിയർ ബോയ് പോവാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം വിചാരിക്കുകയാണ്, എന്തായാലും അവൾ ആളെ തിരിച്ചറിയരുത്, അതുകൊണ്ടാ ഞാനിനി വിളിച്ച ആൾക്കാരെ തന്നെ വീണ്ടും വിളിക്കാത്തത്. എന്തായാലും അനിയ നിന്നിനി ഞാൻ വിളിക്കില്ല എന്ന് പറയുകയാണ് നമ്മുടെ പ്രിയൻ. അടുത്ത സീനിലാണെങ്കിൽ മുക്തയുടെ മുന്നിൽ ഈ കൊറിയർ ബോയ് വന്ന് പെടുകയാണ്. അങ്ങനെ മുക്ത ചോദിക്കുകയാണ്, അയ്യോ ഒന്ന് നിർത്തിയേ, നിങ്ങളല്ലേ ഇപ്പോൾ ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഒരു കൊറിയറുമായിട്ട് വന്നത്? അതെ മേഡം, എന്താ പറ്റി? അല്ല, ആ കൊറിയറിനുള്ളിൽ എന്തായിരുന്നു? അത് ഞങ്ങൾക്കറിയില്ലല്ലോ. ആ എങ്കിൽ ശരി, ആ കൊറിയർ നിങ്ങൾക്ക് അയച്ചതാരാണ്? അയാളുടെ ഡീറ്റെയിൽസ് ഒന്ന് തരാമോ? സത്യത്തിൽ ഞങ്ങളുടെ ഓഫീസിൻ്റെ നിയമം അനുസരിച്ച് അയച്ച ആളുടെ ഡീറ്റെയിൽസ് കൊടുക്കരുതെന്നാ. ഓ, ആ റൂൾസൊക്കെ ഒന്ന് കണ്ണടച്ചാൽ ഈ രണ്ടായിരം രൂപ തൻ്റെ കയ്യിലിരിക്കൂന്നേന്ന് പറയാണ്. ഇത് കേട്ട കൊറിയർ ബോയുടെ മനസ്സിളകാതിരിക്കോ? ഉറപ്പായിട്ടും ഇളകും. അപ്പോൾ അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഇനി നമുക്ക് പ്രൊമോ കേട്ടാലോ? അങ്ങനെ നമ്മുടെ കൊറിയർ ബ്രോ ബോയുടെ മനസ്സങ്ങ് ഇളകുകയാണ് കേട്ടോ. ആ രണ്ടായിരം രൂപ മേടിച്ച് അയാൾ പോക്കറ്റിലിടുകയാണ്. മാഡം, അത് പിന്നെ ആളാരാണ്, ആളുടെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇപ്പതേ കുറച്ചു നേരം മുമ്പ് എന്നോട് സംസാരിച്ചതേ ഉള്ളൂ. പ്രണയമധുരോ അങ്ങനെ എന്താണ്ടാ അയാൾ കൊടുത്തത്. ഏ ആണോ? എവിടെ നിന്ന് സംസാരിച്ചു? ദേ തിപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നുണ്ടായി. ആള് പോയോ ഇല്ലെന്നൊന്നും അറിയില്ല, എനിക്കയാളുടെ പേരൊന്നും അറിയില്ല എന്ന് പറയാണ്. ഇനി അയാൾ എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ ഞാനത് മേഡത്തിനോട് പറയാം. ആ എങ്കിൽ പിന്നെ അത് മതി. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് നീ മറ്റൊരു ഉപകാരം ചെയ്യണം. നീ എനിക്ക് വേണ്ടിയിട്ട് ആ പെൺകുട്ടിക്ക് തന്നെ ഒരു കൊറിയർ അയക്കണം എന്ന് പറയാണ്. ആ അതിനെന്താ മേഡം, ഞാൻ കൊണ്ടു കൊടുക്കാന്ന് പറയാണ്. ശരി, എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ നിന്നെ വിളിച്ചോളാം എന്ന് മുക്തയും പറയുകയാണ്. അങ്ങനെ മുക്ത പാഞ്ഞു ചെല്ലുകയാണ് ആരാണ് ആ ഗന്ധർവൻ എന്നറിയാൻ. പക്ഷെ അതിനുള്ളിൽ തന്നെ നമ്മുടെ പ്രിയൻ അവിടെ നിന്ന് പോയതുകൊണ്ട് മുക്തയ്ക്ക് ഗന്ധർവൻ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ആ ഇതിനിടയിൽ കുറച്ച് കാര്യങ്ങളും കൂടെ നടക്കുന്നുണ്ട്. അതായത് മുക്ത നമ്മുടെ കൈലാഷിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതാണോ നിനക്ക് കത്തയച്ച ആ പയ്യൻ? നീ നന്നായിട്ടൊന്ന് നോക്കി. അല്ല അല്ല മേഡം, ഇതല്ല, ഇതല്ലേ, അല്ല ഇതല്ല എന്ന് പറയാണ്. അതോടുകൂടി മുക്തയ്ക്ക് സമാധാനമാവാണ്. അപ്പോൾ വിചാരിക്കുന്നത് പോലെ ഗന്ധർവൻ കൈലാഷല്ല, എങ്കിൽ പിന്നെ ഗന്ധർവൻ ആരാണെന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. അതിനിപ്പോ ആരെ ആരെ ചാക്കിട്ട് പിടിക്കണം? ഹാ, ഒരുത്തിയുണ്ടല്ലോ മീര, അവളെ തന്നെ ചാക്കിട്ട് പിടിക്കാന്ന് മുക്ത വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കൊറിയർ തുറക്കാൻ പോവാണ് പാറു. അപ്പോൾ പാറു പറയുകയാണ്, ഞാൻ ഒറ്റയ്ക്ക് തുറന്നോളാം, നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണ്ട. അങ്ങനെയോ, ഞങ്ങളില്ലാതെ നീ ഒന്ന് തുറക്കുന്നത് ഞങ്ങൾ കാ കാണട്ടെ എന്ന് പറയുകയാണ് കൂട്ടുകാരികൾ. അങ്ങനെ നമ്മുടെ പാറുവിന് വേറെ ഗത്യന്തരമില്ലാതെ തുറക്കുമ്പോൾ ഒരു ലെറ്ററും കൂട്ടത്തിലെ ഒരു പലഹാരവും ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ നിനക്ക് തരുന്ന പ്രണയ മധുരമാണിത്, നീ അത് കഴിക്കണം, നീ മാത്രം കഴിക്കണം. പിന്നെ നിൻ്റെ കൂട്ടുകാരികളുണ്ടല്ലോ, മീര ചോദിച്ചാൽ കൊടുക്കണ്ട, ജെനീഫർ ചോദിച്ചാൽ കൊടുക്കണ്ട, അതുപോലെ തന്നെ ഐഷ ചോദിച്ചാൽ പൊയ്ക്കോളാൻ പറയണം, ആർക്കും കൊടുക്കണ്ട, നീ മാത്രം കഴിച്ചാൽ മതി, ഇതേ എൻ്റെ സ്നേഹമാണെന്ന് പറയാണ്. അപ്പോൾ ഇത് വായിക്കുമ്പോഴത്തേക്കും കൂട്ടുകാരികൾ പറയാണ്, ഓഹോ ഞങ്ങൾക്കാർക്കും കൊടുക്കണ്ടെന്നല്ലേ, എങ്കിൽ പിന്നെ നീയും കഴിക്കണ്ട, ഇങ്ങ് തോടിയെന്ന് പറഞ്ഞ് തട്ടിപ്പറിക്കാണ്. അങ്ങനെ പാറു അതും കൊണ്ട് ഓടുക കേട്ടോ. ഓടുമ്പോൾ വന്ന് തട്ടുന്നതോ നമ്മുടെ വാർഡൻ മേഡത്തിൻ്റെ മുന്നിലാണ്. വേഗം തന്നെ ഭൂമിക മേഡത്തിനെ കണ്ടതും പാറു ഞെട്ടുകയാണ്. അയ്യോ മേഡം, അറിയാതെ. അതിരിക്കട്ടെ parvathy, ഇതെന്താ നിൻ്റെ കയ്യിൽ? ആ അത് പിന്നെ മേഡം ഗന്ധർവൻ്റെ കടയിൽ നിന്ന് മേടിച്ച പലഹാരമാണ്. അപ്പോൾ ഗന്ധർവൻ്റെ കടയിലോ എന്ന് ചോദിക്കുകയാണ് കൂട്ട് കൂട്ടുകാരികളോട്. അപ്പോൾ കൂട്ടുകാരികൾ പറയുകയാണ്, ആ മേഡം നമ്മുടെ അമ്പലമില്ലേ, അമ്പലത്തിൻ്റെ അടുത്തൊരു കടയുണ്ട്, ഒരു വളവിൽ അവിടെ കടയുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് മേഡം പറയുക, അമ്പലത്തിനടുത്തുള്ള കടയോ? ആ കട എനിക്കറിയാലോ, അവിടെ ഒരു ഗന്ധർവൻ ബേക്കറിന്ന് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അവിടെ ഉണ്ട് മേഡം, അവിടുന്ന് കുറച്ചങ്ങ് പോകണം, അവിടെ ഒരു ആലില്ലേ? അയ്യോ ആല് ഞാൻ കണ്ടിട്ടില്ല. ആ ആലിൻ്റെ അടുത്ത ഈ പറഞ്ഞ കട പുതുതായിട്ട് തുടങ്ങിയതാ, നല്ല പലഹാരമാണ്. ആണോ, എങ്കിൽ പിന്നെ എനിക്കൊന്ന് താന്ന് മേഡം പറയാണ് കേട്ടോ. അപ്പോൾ പാറുവിന് കൊടുക്കണ്ട മനസ്സില്ലാ മനസ്സോടുകൂടി ഇങ്ങനെ നിൽക്കാണ്. അതെന്താ പാറു, എനിക്ക് തരില്ലേ? ആ തരാം മേഡം എന്ന് പറഞ്ഞ് ഒരെണ്ണം കൊടുക്കാണ്. അപ്പോൾ മേഡം പറയാ, ആ ഇത്രയും ടേസ്റ്റുള്ള പലഹാരം പണ്ടെൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അതേ കൈപുണ്യം ഏതോ ഒരു അമ്മ ഉണ്ടാക്കിയിരിക്കുന്നത്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നന്നായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ജെനിഫർ പറയാണ്, മേഡം എനിക്ക് കൂടെ തരാൻ പറ, ഞങ്ങൾക്ക് ഇതുവരെ അവൾ തന്നില്ല. എന്താ parvathy, നിന്റെ കൂട്ടുകാരികളല്ലേ, അവർക്ക് കൊടുക്കുമെന്ന് പറയാണ്. അങ്ങനെ മൂന്നെണ്ണം മൂന്ന് പേർക്കും കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ ഇതിനിടയിൽ മേഡം ഒന്നും കൂടി എടുക്കുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. parvathy, ഇനി നീ ഗന്ധർവൻ ബേക്കറിയിൽ നിന്ന് എന്തെങ്കിലും മേടിക്കാൻ പോകുമുണ്ടല്ലോ, എനിക്ക് കൂടെ ഒരെണ്ണം കൊണ്ടുവരണം കേട്ടോ, അത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് മേഡം പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പാറു ആ ശരി മേഡം എന്ന് പറയുകയാണ്. ഈ സമയത്ത് എല്ലാവരും പോയതിന് ശേഷം parvathy വിചാരിക്കുകയാണ്, ഇനിയെങ്കിലും ഗന്ധർവൻ കൊണ്ടുവന്ന് ഈ പലഹാരം എനിക്ക് കഴിച്ചു നോക്കണം, പ്രണയ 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 മധുരം എന്നുള്ള ഈ പലഹാരം ഞാൻ കഴിക്കാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് പാറു അത് കഴിക്കാനായിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ പറയാണ്, മോളെ പാറു, ഞാൻ ഒരെണ്ണം എടുത്തോട്ടെ, കാരണേ മേഡം പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഒരെണ്ണം എടുത്തിട്ട് പോവാണ്. അപ്പോൾ പാറു വിചാരിക്കുകയാണ്, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കിട്ടില്ല, ആരും കാണാതെ ഒരിടത്ത് പോയിട്ട് ഇത് കഴിക്കണമെന്ന് പറഞ്ഞ് വേറെ ഒരിടത്ത് പോയിട്ട് നമ്മുടെ പാറു ഇത് കഴിക്കുകയാണ് കേട്ടോ. കഴിച്ചു കഴിയുമ്പോൾ പാറുവിന് ഭയങ്കര സന്തോഷമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്ത പതിയെ മീരയുടെ അടുത്ത് വരികയാണ്. അല്ല മീര, ഞാൻ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടു, ഗന്ധർവൻ്റെ കടയിൽ നിന്ന് മേടിച്ച പലഹാരമാണല്ലേ, അത് എനിക്ക് കൂടെ മേടിച്ചു തരാമോ? ഞാൻ പൈസ തരാം. അയ്യോ, അത് ഗന്ധർവൻ്റെ കടയൊന്നുമല്ല, മാഡം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഗന്ധർവനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ, അപ്പോൾ ഗന്ധർവൻ കൊടുത്തതാ, ആ അതങ്ങനെ മേടിക്കാനൊന്നും കിട്ടില്ലല്ലോ, ഞങ്ങൾ മാഡത്തിനോട് അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. ഓ, അങ്ങനെയായിരുന്നോ? ആ, അത് പിന്നെ ഗന്ധർവൻ അയച്ചതാണോ അത്? ഗന്ധർവനെ കണ്ടിട്ടുണ്ടോ? ഏയ്, ഞങ്ങളാരും ഗന്ധർവനെ കണ്ടിട്ടില്ല. എന്തിനു പറയുന്നു, പാറു പോലും ഗന്ധർവനെ കണ്ടിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. ആ, അങ്ങനെയാണോ, ശരി എന്ന് പറഞ്ഞ് മീര അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഗന്ധർവൻ എന്ന് പറയുന്ന ആളെ ആരും കണ്ടിട്ടില്ല അല്ലേ എന്ന് മീര ചിന്തിക്കുക, മീര അല്ലല്ലോ മുക്ത ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിൻ്റെ വീട്ടിലാണ് കാണിക്കുന്നത്. അപ്പോൾ കൈലാഷിൻ്റെ വീട്ടിൽ അവരുടെ റിലേറ്റീവ് കല്യാണം വിളിക്കാൻ വരികയാണ്. അപ്പോൾ പയ്യനാണെങ്കിൽ വലിയ ടെക്സ്റ്റൈൽസിൻ്റെ എന്താണ്ടിൻ്റെ ഓണറാണ്, പക്ഷേ കല്യാണം കഴിക്കുന്നത് അതേ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു അക്കൗണ്ടൻറ്റിനെയാണ്. ഇത് കേട്ടപ്പോൾ മുതൽ സീതയ്ക്ക് ആകെ ടെൻഷനാണ്. ഇനി എങ്ങാനും കൈലാഷ് ഏതെങ്കിലും ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണോ പ്രണയിക്കുന്നതെന്നുള്ളൊരു ഭയം. ഇതേ സമയത്താണ് പാറുവും മഹേഷും കൂടെ ക്ലോസ് ആയിട്ടിരുന്ന് വീഡിയോ കാണുന്നത് സീതയുടെ കണ്ണിൽ പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കാനായിട്ട് സാധ്യത. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ മറക്കാതെ കമൻറ്റ് ഇവിടെ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ കമൻറ്റാണ് നമ്മുടെ ഊർജ്ജം. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.